ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഇന്നലെ പറഞ്ഞു തീർന്നതിന്റെ ബാക്കിയായിട്ട് ഞാൻ പറയണത്, ശ്യാമിന്റെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് കൈക്കലാക്കാണ് എൻ കെ. അതിനുശേഷം ശ്രുതിയുടെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ശ്രുതിക്കെട്ടി, ഇതിന്റെ പാസ്വേഡ് നമുക്ക് എങ്ങനെയെങ്കിലും കഷ്ടപ്പെടുത്ത് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയുമ്പോ ശ്രുതിയും അതുപോലെ തന്നെ എനിക്കും കൂടി രണ്ടു മൂന്ന് പ്രാവശ്യം പാസ്വേഡ് ടൈപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം തന്നെ ഇൻകറക്റ്റ് ആണ്. ഇനി ആകെ ഒരു അറ്റംപ്റ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അത് ഫെയിൽഡ് ആയി കഴിഞ്ഞാൽ ആ ലാപ്ടോപ്പ് ആർക്കും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അത് മാത്രമല്ല, ലാപ്ടോപ്പ് യൂസ് ചെയ്ത കാര്യം ശ്യാം അറിയുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഒരു പറയുന്നുണ്ട്, അതെ ശ്രുതി, എന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് അവസാന പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എന്തായിരിക്കും പാസ്വേഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നിവർത്തിയില്ല, കണ്ടുപിടിക്കാനേ പറ്റില്ല. കാരണം ശ്രുതിയുടെ പേര് ടൈപ്പ് ചെയ്ത് നോക്കി, അഞ്ജലിയുടെ പേര് ടൈപ്പ് ചെയ്ത് നോക്കി, അതൊന്നുമല്ല. അങ്ങനെ നമ്മുടെ എനിക്ക് എന്താ ചെയ്യുന്ന വെച്ചാൽ പതുക്കെ ശ്യാമിന്റെ റൂമിലേക്ക് വീണ്ടും കയറുവാണ്. എന്നിട്ട് അവിടെ എന്തൊക്കെയോ അലമാരയുടെ ഉള്ളിൽ എന്തൊക്കെയോ ചെയ്തിട്ട് വേഗം ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ എനിക്ക് ചേട്ടാ, എന്തെങ്കിലും നടന്നോ? അതെ, ഞാൻ ശ്യാമേട്ടന്റെ റൂമിൽ ചെറിയൊരു ക്യാമറ വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, ഇനി അവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു ക്യാമറ വഴിയാണ് ഇവർക്ക് ആ പാസ്വേഡ് കിട്ടുന്നത്. പാസ്വേഡ് വേറൊന്നുമല്ല, I love you ശ്രുതി എന്നാണ് പാസ്വേഡ്. അതായത് I L O V C S R S R U T H Y, ഇതാണ് പാസ്വേഡ് കേട്ടോ. അങ്ങനെ ശ്രുതിക്കത് കേൾക്കുമ്പോ ആകെ ഷോക്ക് ആവും പോലെ ആവണ. ശ്രുതി ആകെ വിഷമിക്കുക കേട്ടോ. മാത്രല്ല ശ്യാമിന്റെ ഈ ഒരു ശ്യാമിന്റെ വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ശ്യാം ഇങ്ങനെ ശ്രുതി ശ്യാം ഇങ്ങനെ ശ്രുതിനെ തൊട്ടപ്പോഴേക്ക് ശ്രുതി ഇങ്ങനെ നിന്ന് കൊടുക്കേണ്ടി വന്നല്ലോ. പിന്നെ ശ്യാമിന്റെ പാസ്വേഡ് ഇതൊക്കെയാണല്ലോ, അതൊക്കെ അറിഞ്ഞിട്ട് ശ്രുതിക്ക് ആകെ ഷോക്കായിട്ട് വല്ലാത്തൊരവസ്ഥയെ ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോ സമയത്ത് എനിക്കൊക്കെ കാര്യം മനസ്സിലായി ശ്രുതിക്ക് വല്ലാത്ത അത് ഫീൽ ആയെന്ന്. ശ്രുതിയുടെ മൂഡ് മാറ്റാൻ വേണ്ടി എനിക്ക് ഒരു കാര്യം പറയണ്ട്. ശ്രുതി, നിനക്കൊരു കാര്യം അറിയാവോ? എന്താ എന്താ എനിക്ക് ചേട്ടാ? ഞാൻ എന്താണ് അശ്വിന, അതായത് തമിഴ് ഹിന്ദിയിലാണ് ഞാൻ പറയണത്. അതായത് ഹിന്ദിയിൽ അർണവ് എന്നാണ് ഈ അശ്വിന്റെ പേര്. അപ്പൊ ഒരുപാട് പേര് കമന്റിൽ ഈ ഭാഗം ചോദിച്ചിട്ടാണ് ഞാൻ ഈ ഭാഗം തന്നെ പറയണത്. ഈ ഹിന്ദിയിൽ ഈ അർണവിനെ ഈ നന്ദകിഷോർ വിളിക്കണത് നന്നവേ നന്നവേ നന്നു നന്നു നന്നവേ എന്നാണ് വിളിക്കണത്. അപ്പൊ ഹിന്ദി കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും, എപ്പോഴും നന്നവേ നന്നവേ എന്ന് മാത്രമേ വിളിക്കത്തുള്ളൂ. അപ്പൊ ശ്രുതിടുത്ത് പറയുന്നുണ്ട്, അതെ ഞാൻ ഈ അർണവിനെ നന്നവേ എന്ന് വിളിക്കാനുള്ള കാരണം എന്താണെന്ന് നിനക്കറിയാവോ? ഇല്ല, എനിക്കറിയില്ല, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എനിക്ക് ചേട്ടൻ നന്നവേന്ന് വിളിക്കാറുള്ളൂ, പിന്നെ നന്നു എന്ന് വിളിക്കും. അതെ, അതിന്റെ രഹസ്യം, മഹാരഹസ്യം ഞാൻ നിന്നെ വെളിപ്പെടുത്താം. ഞാൻ അവനെ നന്നവേന്ന് വിളിക്കാൻ കാരണം അവൻ ചെറുതുള്ള സമയത്ത് ഒരുപാട് സംസാരിക്കുമായിരുന്നു, ഒരുപാട് സംസാരിക്കും. അവൻ ചെറുപ്പത്തിൽ തന്നെ സംസാരിക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പൊ ഒരുപാട് പേര് അവനെ കാണാൻ വരുമ്പോഴേക്ക് അവനോട് ചോദിക്കുന്നത് എന്താണെന്നോ, നിന്റെ പേരെന്താണ്, കൊച്ചിന്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോ അവൻ അർണവ് എന്നല്ല നന്നവ് എന്നാ പറയണത്. കാരണം അവന് സംസാരം തുടങ്ങിയേ ഉള്ളൂ. അപ്പൊ പേരെന്താന്ന് ചോദിക്കുമ്പോ നന്നവ്, അതായത് അർണവ് എന്ന് കുഞ്ഞു പിള്ളേരെ അർണവ് ആ വാക്ക് കിട്ടില്ലല്ലോ. അപ്പൊ നന്നവ്, അതായത് ഇവനൊരു രണ്ടു വയസ്സ് ആവണ മുമ്പ് തന്നെ നന്നവ് നന്നവ് എന്നാണ് അവന്റെ പേരെന്ന് ചോദിക്കുമ്പോ നന്നവ് നന്നവ് എന്ന് പറയും.
അപ്പോ അവൻ വലുതായി വന്ന പിന്നെ അവൻ അർണവ് തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ആ വാക്കും കൂടെ മറന്നു. പക്ഷെ എനിക്ക് അവൻ നന്നവെന്ന് പറയണ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സമയത്തൊന്നും ഞാൻ സംസാരിക്കില്ലായിരുന്നു കേട്ടോ. അന്ന് മുതൽ ഞാൻ അവനെ നന്നവേന്നാ വിളിക്കണത്. ഞാൻ നന്നവേന്ന് വിളിക്കുമ്പോഴില്ലേ അശ്വിന്റെ ആ ഒരു കോരിത്തരിപ്പ് കാണാൻ നല്ല രസമാണ്. അതാണ് നന്നവിന്റെ അർത്ഥം. അപ്പൊ ഞാൻ ഈ ഭാഗം പറയാൻ കാരണം നമ്മുടെ അശ്വിന്റെ പേര് അശ്വിൻ എന്നാണ്, അർണവ് എന്നല്ലല്ലോ. അതുകൊണ്ട് ഈ ഭാഗം എന്തായാലും ഉണ്ടാവില്ല. പക്ഷെ ഹിന്ദിയിൽ ഒരുപാട് പേർക്കൊരു സംശയമാണ് ഈ നന്ന ഹിന്ദി കണ്ട ഒരുപാട് പേർക്കൊരു സംശയമാണ് ഈ നന്നവേ നന്നവേ എന്ന് വിളിക്കണേ കാരണം എന്താണ്? അതിന്റെ കാരണം ഇതാണ് കേട്ടോ. ചെറുപ്പത്തിൽ അർണവിനെ പറഞ്ഞ നന്നവേ നന്നവേ എന്നുള്ള പേര് പറഞ്ഞുകൊണ്ടിരുന്നത് അതാണ്. അങ്ങനെ ആ ഒരു പാസ്വേഡ് വെച്ച് തുറന്നു നോക്കുമ്പോഴേക്കും അതിലൊന്നും തന്നെ കാണാൻ ഇവർക്ക് സാധിക്കണമെന്നില്ല കേട്ടോ. പക്ഷെ ഒരു സംഭവം കാണുന്നുണ്ട്, അത് വേറൊന്നുമല്ല, അത് ശ്രുതി അശ്വിനെ കൊണ്ട് ഒപ്പിട്ട് വാങ്ങിച്ചില്ല ഒരു പേപ്പറിൽ. ആ പേപ്പർ ശ്യാമ ശ്യാമിന്റെ തരത്തിലേക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് അശ്വിന്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം തന്നെ ശ്യാമാധവിന്റെ പേരിൽ അശ്വിൻ സ്വമനസാലെ എഴുതി കൊടുക്കുന്ന മുദ്രപത്രമാണ് ആ അതിൽ ഫുള്ളുള്ളത് കേട്ടോ. അത് കാണുമ്പോ ശ്രുതിക്ക് ഷോക്ക് ആവാണ്. എന്നിട്ട് എനിക്കിത് പണ്ട് എനിക്ക് ചേട്ടാ എന്തു പറ്റി ശ്രുതി, ഇത് എന്നെ കൊണ്ട് അയാൾ കള്ളൊപ്പിടിപ്പിച്ചാണ്, അന്ന് ഇയാൾ ഇതിലൊന്നും ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല, ഞാനാണ് ഈ ഒപ്പിടിപ്പിച്ചത് അശ്വിനെ കൊണ്ട്. ഈശ്വരൻ ഞാൻ എന്തൊക്കെ തെറ്റാ ഈശ്വര ചെയ്യുന്നതെന്ന് ശ്രുതി വീണ്ടും വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയണ്ട, നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും അയാൾ ഇങ്ങനെ ഒരു ചെയ്ത സ്ഥിതിക്ക് നമുക്ക് തിരിച്ചൊരു മറുപടി കൊടുക്കണമല്ലോ, അതുകൊണ്ട് അയാളെ കൊണ്ട് നമുക്ക് അയാളെ കൊണ്ട് നമുക്ക് ഇതുപോലത്തെ ഒരു തിരിച്ചൊരു മറുപടി പറയിപ്പിക്കാം, അയാളെ കൊണ്ട് ഇതുപോലെ ഒപ്പിടിപ്പിക്കാം, എന്നിട്ട് സ്വത്തുക്കളൊക്കെ നമുക്ക് തിരിച്ചെടുക്കാം എന്ന് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ശ്യാമിന്റെ അടുത്തേക്ക് പോവാണ് കുറച്ച് മുദ്രപത്രമൊക്കെ ആയിട്ട്. എന്താ ശ്രുതി ചോദിക്കുമ്പോ, അതെ എനിക്ക് ഈ മുദ്രപത്രത്തിലൊക്കെ ഒപ്പിട്ട് തരണം. ഒപ്പോ? എന്തൊപ്പ്? അല്ല, നമ്മൾ രണ്ടുപേരും ഇപ്പൊ ഒന്നാണല്ലോ, അപ്പോ നമ്മൾ രണ്ടുപേരും ഇനിയിപ്പോ ഒന്നായി കഴിയുമ്പോഴേക്കും നിങ്ങൾ എന്നെ സ്വത്തുക്കളൊക്കെ തരാന്നും നിങ്ങൾ എന്നെ കൈവിടില്ലെന്നും എന്നൊക്കെ ഉള്ള, നിങ്ങൾ പിന്നെ അഞ്ജലി ചേച്ചിനെ ഡിവോഴ്സ് ചെയ്യുന്നുള്ള പോലുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അഞ്ജലി ചേച്ചിനെ ഡിവോഴ്സ് ചെയ്യണമല്ലോ, അപ്പൊ അതിന്റെ പേപ്പേഴ്സും പിന്നെ നിങ്ങൾ സ്വത്തുക്കളുടെ കാര്യങ്ങളൊക്കെ ഉള്ള പേപ്പേഴ്സാണ്, ഇതിലൊക്കെ ഒപ്പിടണമെന്ന് പറയാണ്. ശ്യാമാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഒപ്പിട്ടും കൊടുക്കുകയും ചെയ്യട്ടെ. അപ്പോഴാണ് ശ്രുതിക്കൊരു സമാധാനമാവണത്. അങ്ങനെ ആ ഭാഗം അവിടെ കഴിഞ്ഞു. അതേസമയം നമ്മുടെ ശ്യാമാണെങ്കിൽ ഗുണ്ടകൾക്ക് പറയുന്നുണ്ട്, നീ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പാക്ക് ചെയ്തിട്ട് ഈ ഒരു ലണ്ടനിൽ നിന്ന് പാക്ക് പാക്ക് ചെയ്ത പോലത്തെ ഒരു പാക്ക് ഒക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കണം, അശ്വിൻ കൊണ്ടുവന്ന് കൊടുത്ത പോലെ കൊടുക്കണമെന്നൊക്കെ പറയാണ്. അങ്ങനെ ആ ഒരു ഗുണ്ട ഒരു വലിയൊരു കവർ, വലിയൊരു ബോക്സ് ആട്ടോ, ഒരു വലിയൊരു കാർഡ്ബോർഡ് ബോക്സിനുള്ളിലെ പെർഫ്യൂമും സാരിയും അതും ഇതും, അതായത് നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോ എന്തൊക്കെ സാധനം കൊണ്ടുവരാമോ ആ സാധനങ്ങളൊക്കെ വാരിക്കോരി പെട്ടിയിൽ നിറയ്ക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര ഈ പെട്ടി വീട്ടിലേക്കുള്ള പെട്ടിയാണ്, ഈ പെട്ടിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു അടയാളം കൊടുത്തേ പറ്റൂ, ഞാൻ എവിടെയാണുള്ളതെന്നുള്ള അടയാളം കൊടുത്തേ പറ്റൂ എന്നൊക്കെ അശ്വിൻ വിചാരിക്കുന്ന സമയത്ത് അശ്വിനെ രാവിലെ ടിഫിൻ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു ഗുണ്ട. ടിഫിൻ മേടിച്ച സമയത്ത് അശ്വിന്റെ ആ ഒരു ടിഫിന്റെ ആ ഒരു ബില്ലുണ്ടല്ലോ, അതായത് ഇന്ന് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കൊരു ബില്ല് കൊടുക്കുമല്ലോ, അറുപത് രൂപ എഴുപത് രൂപ എന്നൊക്കെ ഒരു ബില്ല് കൊടുക്കുമല്ലോ. ആ ബില്ലിന്റെ പേപ്പർ ആ ടിഫിൻ, അതായത് ആ കൊണ്ടുവന്ന കവറിനുള്ളിൽ ഉണ്ടായിരുന്നു കേട്ടോ. അശ്വിൻ ആ കവർ നോക്കുമ്പോൾ ആ ബില്ല് കവറും പേപ്പേഴ്സും ആ കടയുടെ പേരും നമ്പറും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് അശ്വിനാണ് അയച്ചതെന്ന് ശ്രുതിക്ക് മനസ്സിലാവണമല്ലോ. അതുകൊണ്ട് അത് എന്താ ഇപ്പൊ ചെയ്യാ, ഇവിടെ പേനേ ഇല്ലല്ലോ എന്ന് വിചാരിക്കുകയാണ്. പിന്നെ കഷ്ടപ്പെട്ട് അശ്വിൻ പേന കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇത് അശ്വിനാണ് കൊടുത്തയച്ചെന്ന് ഒരു ഹിന്റാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവണല്ലോ. അതിനെന്ത് ചെയ്യുമെന്ന് അശ്വിനി ഇങ്ങനെ ആലോചിക്കണം. മറ്റുള്ളവർക്ക് മനസ്സിലാവാനും പാടില്ല, എന്നാൽ ശ്രുതിക്ക് മനസ്സിലാവും വേണം. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആ പേപ്പറിൽ എഴുതണോ അശ്വിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഗുണ്ടെടുത്ത് പറയണ്ട, എനിക്ക് ഷുഗർ ലെവൽ കുറഞ്ഞു, എനിക്ക് എന്തെങ്കിലും പഞ്ചസാരയോ മധുരമോ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറയും. അങ്ങനെ ആ ഗുണ്ട കുറച്ച് പഞ്ചസാര എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോണ സമയത്ത് അശ്വിൻ അവിടെ നിന്ന് തേടി പിടിച്ചൊരു പേന കണ്ടുപിടിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബില്ലിന്റെ പേപ്പർ ഉണ്ടല്ലോ, ആ ബില്ലിന്റെ പേപ്പറിന്റെ പുറത്ത് കടലമിഠായി എന്ന് എഴുതി വെക്കുവാണ്. അതാകുമ്പോഴേക്കും ശ്രുതിക്ക് കാര്യം മനസ്സിലാവും. കാരണം അശ്വിനാണ് എഴുതിയെന്ന കാര്യം മനസ്സിലാവും ചെയ്യും. മറ്റുള്ളവർ വായിച്ചാൽ അത് മനസ്സിലാവത്തുമില്ല. അതുകൊണ്ട് ആ പേപ്പർ മടക്കിയിട്ട് അശ്വിൻ കടലമിഠായി എന്ന് എഴുതിയതിന് ശേഷം ആ പേപ്പർ മടക്കിയിട്ട് ആ ഒരു ബോക്സിന്റെ ഉള്ളിലേക്ക് ഇടുവാണ് ഗുണ്ട വന്ന മുമ്പ്. അപ്പൊ ആ ഗുണ്ട വന്നിട്ട് പഞ്ചസാര കൊടുക്കുമ്പോ അശ്വിനും പിന്നെ പഞ്ചസാരയ്ക്ക് നിന്നിട്ട് ഒന്നര അവിടെ കിടക്കുക കേട്ടോ. പിന്നീട് അശ്വിന്റെ വീട്ടിലേക്ക് ഈ ഒരു പാഴ്സൽ വരും, ഈ കൊറിയർ വരുവാണ്. അപ്പൊ ആ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് എന്ത് കൊറിയറാന്ന് ചോദിക്കുമ്പോ അറിയില്ല, ഇങ്ങനെ ലണ്ടനിൽ നിന്ന് വന്ന കൊറിയർ ആണെന്ന് പറയുമ്പോ മുത്തശ്ശി അയ്യോ ദേ നമ്മുടെ അശ്വ കുഞ്ഞൻ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ അയച്ചിട്ടുണ്ട്, എല്ലാവരും ഓടി വാന്ന് പോലെ മുത്തശ്ശി വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ എൻ കെക്കും അറിയാം, ശ്രുതിക്കും അറിയാം, നമ്മുടെ മനോരമക്കും അറിയാം ഇത് അശ്വിൻ അയച്ചതല്ലെന്ന്. അപ്പൊ അവർക്കൊരു ടെൻഷൻ, ഇതിൽ എന്തായിരിക്കും എന്തായിരിക്കും ആകെ ഒരു ടെൻഷൻ ആട്ടോ. കാരണം അശ്വിനെ കാണാതെയായി, ഇനിയിപ്പൊ എന്തായിരിക്കും, അശ്വിനെ തന്നെ തല്ലിക്കൊന്നിട്ടതാണോ അതോ വല്ല ബോംബാണോ ഒന്നും അറിയത്തില്ല. അപ്പൊ അവരാകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അങ്ങോട്ട് തുറന്നു നോക്കുമ്പോഴേക്കും മുത്തശ്ശിക്ക് ഒരു സാരിയുണ്ട്, മനോരമക്ക് മനോരമയുടെ ഫേവറേറ്റ് ഉള്ള പെർഫ്യൂം ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഈ പേപ്പർ ഇതിനുള്ളിലുള്ളത് ആരും ശ്രദ്ധിക്കില്ല, അത് നിലത്തേക്ക് വീഴുന്നുണ്ട്. പിന്നീടാണ് പേപ്പർ ആ ശ്രുതി കാണുന്നത്. ശ്രുതി കാണുമ്പോഴേക്കും ആ പേപ്പർ സാധാരണ ഒരു പേപ്പർ ആണ്. ശ്രുതി അത് വലിച്ചെറിഞ്ഞ് കളയാൻ പോകുമ്പോ പെട്ടെന്നാണ് പേപ്പറിന്റെ പുറകു വശത്ത് ശ്രുതി അത് കാണുന്നത്, കടലമിഠായി എന്ന് എഴുതി വെച്ചേക്കണത്, അതായത് കപ്പലണ്ടി മിഠായി എന്ന് എഴുതി വെച്ചേക്കണത്. അത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലാവും ഇത് അശ്വിൻ തനിക്ക് അയച്ച ഒരു ഹിന്റാണ്, അശ്വിൻ എവിടെയാണെന്നുള്ളതിന്റെ ഒരു തെളിവാണെന്ന്. അങ്ങനെയാണ് ശ്രുതി ആ സ്ഥലത്തേക്ക് എത്തണേ കേട്ടോ. എന്തായാലും ഇതിന്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയാം. ഞാനിപ്പോ പറഞ്ഞ ഈ ഒരു റിവ്യൂ ഉണ്ടല്ലോ, ഇത് മൂന്ന് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് ഞാൻ ഒറ്റ എപ്പിസോഡായിട്ട് പറഞ്ഞേക്കണേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.